അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിൽ പുളിയിലപ്പാറയ്ക്കും സിദ്ധൻ പോക്കറ്റിനുമിടയിൽ മുക്കംപുഴ കോളനിക്ക് സമീപം വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞ് വാഹനഗതാഗതം തടസ്സപ്പെട്ടു. കാറ്റിൽ 3 പോസ്റ്റുകൾ ഒടിഞ്ഞ് റോഡിന് കുറുകെ വീഴുകയും 4 പോസ്റ്റുകൾ ചെരിഞ്ഞു വീഴാറായി നിൽക്കുകയുമാണ്. മലക്കപ്പാറയിൽ നിന്ന് ചാലക്കുടിയിലേക്ക് വരികയായിരുന്ന KSRTC ബസ്സും നിരവധി കാറുകളും വഴിയിൽ മണിക്കൂറുകൾ കുടുങ്ങുകയായിരുന്നു. ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോയിരുന്ന 2 KSRTC bus, ഒരു സ്വകാര്യ ബസ്, 8ഓളം ലോറികളും കാറടക്കമുള്ള മറ്റു വാഹനങ്ങളും വഴിയിൽ കുടുങ്ങി. KSEB, police, വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് വൈദ്യുത പോസ്റ്റുകൾ മാറ്റി ഏകദേശം 10 മണിയോടെയാണ് വാഹനഗതാഗതം വീണ്ടും ആരംഭിച്ചത്.